അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസറിന് പ്രത്യേകമായുള്ള ഒരു ദുആയാണ്, വളരെ ശ്രേഷ്ഠതയേറിയ ഒരു ദുആയും കൂടിയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സലാമത്തൻ ഫിദ്ദീനി വആഫിയത്തൻ ഫിൽ ജസദി വസിയാദത്തൻ ഫിൽ ഇൽമി വബറകത്തൻ ഫിർ റിസ്ഖി വസിഹ്ഹത്തൻ ഫിൽ ജിസ്മി. ഇലാഹി തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത്. യാ സാമിഅ കുല്ല സൗത്തിൻ ഹവ്വിൻ അലൈനാ സകറാത്തിൽ മൗത്ത്. അല്ലാഹുമ്മ അർഹം അലൈനാ ബിൽ ഈമാൻ عند الموت. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. അർത്ഥം: അള്ളാഹുവേ, നിന്റെ ദീനിലുള്ള രക്ഷയും ശരീരസുഖവും വിജ്ഞാനത്തിനുള്ള വർധനവും ഭക്ഷണത്തിൽ ബറക്കത്തും ശരീര ആരോഗ്യവും നിന്നോട് ഞാൻ ചോദിക്കുന്നു. നാഥ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാനും മരണസമയത്ത് സംതൃപ്തിയോടെ മരിക്കാനും മരണശേഷം മഗ്ഫിറത്ത് നൽകുവാനും എന്നെ നീ തുണയ്ക്കണമേ. എല്ലാ ശബ്ദങ്ങളും കേൾക്കുന്നവനെ, മരണവേളയിൽ സക്കറാത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അള്ളാഹുവേ, മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മുൻഗാമികളായ മുഅ്മിനുകൾക്കും നീ പുറത്തു തരേണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സത്യവിശ്വാസികളോടുള്ള പോര് ഉണ്ടാക്കരുതേ. രക്ഷിതാവേ, നീ പരമകാരുണികനും കരുണാനിധിയുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.